പുള്ളിപ്പുലി കോലാട്ടിൻകുട്ടിയോടുകൂടെ കിടക്കും.
ആ പണിയായി പുള്ളിപ്പുലി. അപ്പോൾ കടി കടിച്ചു കയറുന്ന സ്വഭാവമുള്ള ആൾക്കാരായിരിക്കും. നമ്മൾ ചിലപ്പോൾ ശാന്ത സ്വഭാവമുള്ള ആളുകൾ, നമുക്ക് സ്വരം കേൾക്കണതിന് അരിച്ചായിരിക്കും. ചില ആൾക്കാർ സ്വരത്തിലേ സംസാരിക്കത്തുള്ളൂ. ഇവിടെ സംസാരിച്ച ഭാര്യ പറയും, ഇവിടെ മനുഷ്യ പിള്ളേർ കേൾക്കാൻ മാത്രം സംസാരിക്കും, നാട്ടുകാർ മുഴുവൻ കേൾപ്പിക്കില്ലെന്ന് പറയും. ആ പുള്ളിപ്പുലിയാണ് സാധനം. നമ്മൾ ശാന്തം, നമുക്ക് സ്വര സ്വരം കേട്ടിട്ട് തലവേദന വരും, നമ്മൾ കോലാടാണ്. അപ്പോൾ ഈ രണ്ട് സാധനത്തിനെ ഒരുമിച്ച് ചേരാത്തതിനെയാണ് ചേർത്തിരിക്കണതല്ല, നിങ്ങൾ ചേരുന്നതിനല്ല. ദൈവം അവർക്ക് ചേർന്ന ഇണയെന്ന് പറയണത് ആ ചേരാത്തിനെ ചേർക്കുമ്പോൾ ചേർക്കാനുള്ളതിൻ്റെ ഒരു അഡ്ഹേഴ്സിയുണ്ട്. എന്താണത്? അത് കൃപയാണ്. അതായത് ഇപ്പോൾ ഒരു ഭർത്താവും ഭാര്യയും അവർ ചിലപ്പോൾ പതിനൊന്ന് കൊല്ലമൊക്കെ പിരിഞ്ഞ് താമസിക്കുന്നവരുണ്ട്. അവിടെ ജോലി കുഞ്ഞുങ്ങളെ പോറ്റണമെങ്കിൽ അതേ പറ്റത്തുള്ളൂ. പക്ഷേ അവർ തമ്മിലുള്ള വൈബ് കീപ്പ് ചെയ്യും പ്രാർത്ഥനയിൽ. ഇപ്പോഴാണെങ്കിൽ എന്ത് സുഖമാണ്, ഇലക്ട്രോണിക്സ് കാലഘട്ടത്തിൽ എന്ത് സുഖമാണ്. എല്ലാവരും കണ്ടുകൊണ്ട് സ്കൈപ്പിലും വീഡിയോയിലൊക്കെ അല്ല പ്രാർത്ഥിക്കണത്. ഒരിക്കലും ആരും അകന്നല്ല, നമ്മളെല്ലാവരും അടുപ്പിച്ചിരിക്കുകയാണ്. ഈ അപകട കാലഘട്ടത്തിൽ, കെട്ടകാലം എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിലും ഏറ്റവും സുന്ദരമായൊരു കാലമാണിത്. പണ്ടൊക്കെ നമ്മളൊരു ഒരു ട്രങ്ക് ബുക്ക് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ആരെങ്കിലും ഫോണുള്ളവരുടെ വീട്ടിൽ പോയിട്ട് വേദിക്കെ പോയി പാത്ത് നിൽക്കണം. നമ്മൾ ട്രങ്ക് ബുക്ക് ചെയ്തിട്ട് അവർ ഒന്നര മണിക്കൂർ കഴിയുമ്പോഴായിരിക്കും നമ്മളെ വിളിക്കണത്. ആ ഒന്നര മണിക്കൂർ വരെ നമ്മൾ കൊതുകടിയും കൊണ്ട് നിൽക്കണം. ആ കാലമൊക്കെ ദൈവം മാറ്റിയില്ലേ? അതിൻ്റെ അകത്ത് ഈ കൃപാസനം പോലും ഇത്ര കണ്ട് സുവിശേഷം കയ്യേറുള്ളത് എങ്ങനെയാണ്? പുതിയ സംവിധാനം വന്നുകൊണ്ടാണ്. പുതിയ സംവിധാനം ദൈവം തരുമ്പോൾ നന്ദി. ഇപ്പം എ ഐ വരാൻ പോണ്, ഒരു വലിയ ആധ്യാത്മിക അഭിഷേകത്തിൻ്റെ കാലമാണ് ദൈവം തരാൻ പോണത്. ഇനി ഒരു ഒരു ആരും ഇപ്പം അറബി നാട്ടിൽ പോലും who is Jesus Christ എന്ന് പറഞ്ഞാൽ എ ഐ പറയും. അവിടെ മിഷണറിമാർക്ക് കിടക്കാൻ പറ്റത്തില്ല, പള്ളി വെക്കാൻ പറ്റത്തില്ല, കുർബാന എല്ലാം പറ്റത്തില്ല. പക്ഷേ എ ഐയിൽ കർത്താവ് നമ്മുടെ വിരൽത്തുമ്പിലാവും. കൈയടിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈശോയെ, ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഈശോയെ ലോകത്തിന് കൈമാറുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ തിരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയ.
ആത്മനാഥ യേശുവേ, ആരാധന, ആരാധന, സ്നേഹരാജൻ യേശുവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പോയിന്റ് ഓവർ. സെക്കൻഡ് പോയിന്റിലേക്ക് നമ്മൾ വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആദ്യമേ അച്ഛൻ പറഞ്ഞിരുന്നു, ഉടമ്പടി ബേസിക്കായിട്ട് അൾട്ടിമേറ്റായിട്ട് സാന്നിധ്യത്തിൻ്റെ സംവിധാനമാണ്. ദൈവത്തെ ദൈവത്തിന് എപ്പോഴും ഉള്ള ഒരു കൊതിയാണ് നമ്മുടെ കൂടെ നിൽക്കുക എന്നുള്ളത്.
പറഞ്ഞ ദൈവം പറഞ്ഞാലും പറഞ്ഞാലും തീരാതെ പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കും. നിൻ്റെ പുറകിൽ ഞാനുണ്ട്, നിൻ്റെ മുമ്പിൽ ഞാനുണ്ട്, എന്തെല്ലാമാണ് പറയണത്. അതൊക്കെ കേൾക്കുമ്പോൾ കണ്ണ് നിറയത്തില്ലേ? ബൈബിൾ വായിക്കുമ്പോൾ ദൈവസ്നേഹത്തോട് വായിക്കാൻ നോക്കണം. അല്ലാതെ അച്ഛൻ പറഞ്ഞ അരമണിക്കൂർ വായിക്കാൻ, എന്നാൽ അച്ഛൻ പറഞ്ഞ് എവിടുന്ന് വായിക്കാൻ, ആ എവിടുന്ന് വായിക്കാം, എവിടുന്ന് എവിടെയെങ്കിലും വായിക്കടി. അപ്പോൾ അങ്ങനെയല്ല, വായിച്ചു തീർക്കണവർ അരമണിക്കൂർ ആയത് പറഞ്ഞ് വായിച്ചിട്ട് നോക്കിക്കൊണ്ടിരുന്നൊരു കാര്യം. അപ്പോൾ ദൈവത്തിന് അറിയാം ചുമ്മാ കള്ളത്തരാണെന്ന് പറയും. അരമണിക്കൂറായ അരമണി അരമണിക്കൂർ വചനം വായിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അരമണിക്കൂറായ അരമണിക്കൂറായ ക്ലോക്ക് കഴുത്ത് നീട്ടി ഭിത്തിയെടുത്ത് നോക്കിക്കൊണ്ടിരിക്കും. പല കാര്യമുണ്ട്. ഇത് ദൈവസ്നേഹ കാര്യം. ദൈവം നിങ്ങളോട് സംസാരിക്കാൻ, നിങ്ങൾക്കറിയാമല്ലോ ഈ വചനത്തിന് ഒരു ഇപ്പം പണ്ടൊക്കെ ഈ ഈ കമ്പ്യൂട്ടറിലൊക്കെ വൈറസ് കയറുമ്പോൾ നമ്മൾ വേറെ ഒരു ആൻറ്റി വൈറസിൻ്റെ സി ഡി ഇട്ട് കൊടുക്കും. കമ്പ്യൂട്ടർ വൈറസ് കയറി കഴിഞ്ഞാൽ സ്റ്റക്കാകും, പ്രോഗ്രാമൊക്കെ ഡാമേജ് ആകും, ജാമാകും. അപ്പോൾ നമ്മളെന്താ ചെയ്യും? നമ്മൾ ആൻറ്റി വൈറസിൻ്റെ സി ഡി വാങ്ങിച്ചിട്ട് ആ സി ഡി ഇട്ട് കൊടുക്കും. ഇപ്പം മൈക്കലാഞ്ചലോ വൈറസ്, അവനാണ് ഇത്രയും നാൾ ഹാക്കിങ്ങിൻ്റെ പരിപാടിയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന അയാളാണ്. അപ്പം ആ വൈറസിന് പറ്റിയ സി ഡി ഉണ്ട് വരെ. അപ്പം അതിട്ട് കൊടുക്കുമ്പോൾ ഈ സി ഡി അകത്ത് കയറിയിട്ട് കംപ്ലീറ്റ് ഇതിൻ്റെ അകത്തുള്ള മുഴുവനും ഈ വൈറസിനെ ന്യൂട്രലൈസ് ചെയ്യും. ഇതുപോലെ നമ്മുടെ അകത്തുള്ള ദൈവത്തിൻ്റെ എതിരും നമ്മുടെ അകത്തുള്ള വിശ്വാസരാഹിത്യം, നമ്മുടെ അകത്തുള്ള ദൈവസ്നേഹക്കുറവ്, നമ്മുടെ അകത്തുള്ള അശുദ്ധി മുഴുവനും ന്യൂട്രലൈസ് ചെയ്യുന്നതിനാണ് ഈ വചനം വായിക്കണത്. പറഞ്ഞ മനസ്സിലായില്ലേ? ആ അതാണ് വചനം വായിക്കുമ്പോൾ ഉദ്ദേശം, അല്ല അറിവ് നേടാനല്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ ന്യൂട്രലൈസ് ആയിരിക്കുന്നു എന്ന് വെച്ചാൽ അതല്ലേ പതിനഞ്ച് മൂന്നെടുത്ത് ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യോഹന്നാൻ പതിനഞ്ച് മൂന്ന്.
യോഹന്നാൻ പതിനഞ്ച് മൂന്ന്.
ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു.
ആ പ്രൈസ് the Lord. കൈയടിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, മഹത്വം, മഹത്വം.
ആരാധന ആത്മനാഥ യേശുവേ, ആരാധന
ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ ആരാധന.
ആരാധന
ആരാധന സ്നേഹരാജ യേശുവേ.
എന്ന് പറഞ്ഞ ഞാൻ നിങ്ങളോട് പറഞ്ഞ
ഞാൻ നിങ്ങളോട് പറഞ്ഞ
ഞാൻ നിങ്ങളോട് പറഞ്ഞ
വചനം നിമിത്തം
വചനം നിമിത്തം
വചനം നിമിത്തം നിങ്ങൾ
നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു.
നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു.
ശുദ്ധിയുള്ളവരായിരിക്കും.
അപ്പോൾ ഈ നമ്മളെ ശുദ്ധി എന്ന് പറയുന്ന വിശുദ്ധിയിൽ അത് ചില ദൈവത്തിന് നമ്മളതിൽ ഓപ്പറേറ്റ് ചെയ്യാനുള്ള ഒരു അനുകൂല സാഹചര്യം സൃഷ്ടിക്കുകയാണ് നമ്മൾ ചെയ്യണം വചനം വായിക്കുന്നതിലൂടെ. ദൈവത്തിന് ഇപ്പം നിങ്ങൾ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് മുഴുവൻ കാട് പിടിച്ച് കിടക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തള്ളി മാറ്റി പൂച്ച ഉണ്ടാ പട്ടി ഉണ്ടാ കുറുക്കനുണ്ടാ എന്നൊക്കെ അങ്ങോട്ട് ഇങ്ങോട്ട് നോക്കി എന്ത് സ്ലോ ആയിരിക്കും.
അല്ലേ? പക്ഷേ നാഷണൽ ഹൈവേയിൽ വന്ന് കൃപാസനത്തിൽ ഇറങ്ങണമെന്ന് എന്ത് സ്പീഡാണ്. ഇതുപോലെ ദൈവത്തിലേക്ക് പെട്ടെന്ന് പോയി ഇറങ്ങാൻ വേണ്ടിയാണ് നമ്മൾ റോഡ് റെഡിയാക്കണത്. അതാണ് വചനം വായന എന്ന് പറയണത്. അരമണിക്കൂർ വചനം വായിക്കണം. അരമണിക്കൂർ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അരമണിക്കൂറല്ലേ പറ്റത്തുള്ളൂ എന്ന് വിചാരിച്ചുകൊണ്ടാണ് അങ്ങനെ പറയണത്. അഭിഷേകം കിട്ടിയാൽ എത്ര മണിക്കൂർ വേണമെങ്കിൽ വായിക്കാം. എൻ്റെ അത് ഏറ്റവും ഡിഫിക്കൽട്ട് ടൈമിലാണ് വചനം വായിക്കുമ്പോൾ പെട്ടെന്ന് കത്തണത്. ഏറ്റവും നിങ്ങൾക്കറിയാം, വചനം നമ്മൾക്ക് പല കാലാവസ്ഥയിൽ വായിക്കാം. നമുക്കൊരു സന്തോഷമായിരിക്കുന്ന സമയത്ത് വായിച്ചു കഴിഞ്ഞാൽ അത് സ്ലോ പ്രോസസ്സിങ് ആയിരിക്കും. നമുക്കിപ്പോൾ ഭർത്താവ് നമുക്ക് രണ്ട് അടി വെച്ച് തന്നിട്ട് അയാൾ പോയി വെള്ളം അടിച്ച് വന്നിട്ട് പിന്നെ ഉടമ്പടി എടുത്തിട്ടും പോയി അയാൾ വെള്ളം അടിച്ച് ഈ പണ്ടാരത്തിൻ്റെ ആണ് ഈ കുടുംബം നശിപ്പിച്ച് തേച്ച് കഴുകുക ഇയാൾ. ഇയാൾ ചത്തെങ്കിൽ നമുക്ക് ഇയാളില്ലാതെ ഉടമ്പടി എടുക്കാൻ വരുന്നെന്ന് പറയും. കാര്യം പൊറുതി മുട്ടിട്ട് പറഞ്ഞു പോണതാണേ. പുള്ളി പുള്ളി വന്നിട്ടില്ല. ഇയാൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇയാൾ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ നീയെങ്കിൽ നീ കർത്താവ് ഈ മനുഷ്യനെ സ്നേഹിക്കാൻ എനിക്ക് അഭിഷേകം തരാൻ വേണ്ടി പ്രാർത്ഥിക്കണം. എന്നിട്ടിരുന്ന് വചനം വായിക്കണം. എല്ലാവരും വചനം വായിച്ചപ്പോൾ ദൈവം രക്ഷപ്പെടുത്തി എപ്പോഴാണെന്ന് അറിയാവോ? നിങ്ങളെ നിറഞ്ഞ കണ്ണോടി വായിച്ച കാലവും ചിരിച്ച ചിരിയോട് വായിച്ച കാലവും രണ്ട് ഹാർവസ്റ്റിംഗ് ആണ്. ഒന്ന് മുപ്പത് മേനിയും ഒന്ന് അറുപത് മേനിയുമാണ്. നിറഞ്ഞ കണ്ണോടെ വചനം വായിച്ചതും ചിരിച്ചോണ്ട് വചനം വായി സന്തോഷിച്ച് വചനം വായിച്ചതും രണ്ട് മേനിയാണ്. ചിരിച്ചോണ്ട് വായിക്കണ മുപ്പത് മേനിയും നിറഞ്ഞ കണ്ണോടെ വായിച്ചാൽ അറുപത് മേനിയുമാണ്. വെച്ചാൽ അതായത് ഇപ്പം നീ നീ പിന്നെ നീ രോഗിയായി, നീ കുറച്ച് കിടപ്പിലായെന്ന് വിചാരിച്ചു. ഇടയ്ക്ക് കിടപ്പിലാകണം നല്ലതാണ്. അയ്യോ ഞാൻ ഉടമ്പടി എടുത്തിട്ട് ഞാൻ കിടപ്പിലായെന്ന് ചോദിച്ചില്ലേ? കിടപ്പിലായെന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ അടുത്തേക്ക് നമ്മൾ കുറച്ചുകൂടി ഉത്തരവാദിത്തം കുറച്ച് ദൈവത്തിൻ്റെയൊക്കെ അടുപ്പിച്ച് പ്രാർത്ഥിക്കാനുള്ള അവസരം കിട്ടിയെന്ന് മാത്രമേ അർത്ഥമുള്ളൂ. ഞാൻ രണ്ടര മാസമൊക്കെ ആശുപത്രി കിടന്നിട്ടുണ്ട്. ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ രണ്ടര മാസം ഗവൺമെൻറ് ആശുപത്രി കിടന്നുള്ള അവസ്ഥ എന്തായിരിക്കും? അപ്പം നമ്മൾക്കറിയാം, അച്ഛൻ ബ്രദറായിരുന്ന സമയത്തും അച്ഛനായ സമയത്ത് പോലും ഞാൻ ഒന്നര മാസമൊക്കെ അച്ഛനായിട്ട് പോലും ഒന്നര മാസം ആശുപത്രി കിടന്നിട്ടുണ്ട്. ഈ മതിലകം ആശുപത്രിയിൽ, അപ്പുറത്ത് മന്ദിരം ആശുപത്രി കിടന്നിട്ടുണ്ട്. അത് ഒന്നും രണ്ടാഴ്ചയില്ലേ? അപ്പോൾ എന്ത് അത് ബ്രോങ്കൈറ്റിസ് അഫെക്ഷൻ വന്ന് ഇത് വന്നു കഴിഞ്ഞാൽ തൊണ്ട പഴുത്ത് ശ്വാസം ഇതിൽ കഫം കയറി കഴിഞ്ഞാൽ പിന്നെ ന്യൂമോണിയായി ടൈഫോയിഡ് വരെ എത്തി ചാകണ വരെ എത്തിയിട്ടേ തിരിച്ചു വരത്തുള്ളൂ. അപ്പോൾ ഈ കാലങ്ങളിലെല്ലാം പ്രെയർ ചെയ്യും ശരിക്കും നമ്മൾക്ക്. അല്ലെങ്കിൽ എന്തുമാത്രം ഫോൺ വിളിയും, എന്തുമാത്രം ആൾക്കാർ നമ്മളെ മീറ്റിങ്ങിന് വിളിക്കുന്നത്, അവിടെ വിളിക്കണേ, ബിഷപ്പ് ഹൗസ് വിളിക്കണേ, നാട്ടിൽ വിളിക്കണേ, വെഞ്ചരിക്കാൻ വിളിക്കണേ, നമ്മളെ നമുക്ക് തന്നെ നമ്മളെ കിട്ടാനില്ല. പിന്നെയാണ് നമുക്ക് ദൈവത്തിൽ നമ്മളെ കിട്ടണത്. നമുക്ക് തന്നെ നമ്മളെ കിട്ടണില്ല, പിന്നെ എങ്ങനെ ദൈവത്തിന് കിട്ടണത്? അപ്പോൾ നമ്മൾ പറയും സമയമില്ല സമയമില്ല എന്നൊക്കെ പറയും. പക്ഷേ ചില സമയത്ത് നമ്മൾ ആശുപത്രി കൊണ്ടിടും. അതിൻ്റെ അർത്ഥം എന്താണ്? നിനക്ക് ആവശ്യത്തിന് സമയം ഞാൻ എഴുതി തന്നിരിക്കണം എന്നാണ് പറയണത്. ഇനി കാര്യം ഒരിക്കലും ഒരു സംഭവം നടന്നു, അതൊക്കെ നിങ്ങൾ അറിയണം നല്ലതായിരിക്കും തോന്നണ. ഞാനിങ്ങനെ ഈശോ തന്നെ പോലെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും എനിക്ക് നല്ല പനി കയറി, പണ്ടാരം പിടിച്ച പനി. അപ്പോൾ എനിക്ക് അപ്പം അന്ന് പ്രൈ ആലുവയിൽ സ്റ്റേഷനിൽ നിൽക്കുകയാണ് ഞാൻ. എന്തോ സെമേരിയിൽ നിന്ന് വാങ്ങിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഈ വ്യാഴാഴ്ചയാണ്. അപ്പോൾ അവിടെ നിന്ന് വ്യാഴാഴ്ചയാണ് ഈ ചീപ്പ് പൗഡർ സോപ്പൊക്കെ വാങ്ങിക്കണത്. അപ്പം അങ്ങനെ ഇറങ്ങിപ്പോയി. പക്ഷേ എനിക്ക് തിരിച്ച് സെമേരി പോകാൻ പറ്റില്ല. പനി തലക്ക് കൊണ്ട് എന്നിട്ട് സർവാംഗം വിറക്കുകയാണ്.
വിറച്ച അവസാനം ഞാൻ ആ പ്രൈവറ്റ് ബസ്സിൽ തിരിച്ചു വരാൻ നേരത്ത് ആ ജനകീയ വടിയെ തൂങ്ങി നിൽക്കുകയാണ്. ആൾക്കാർ നല്ല ഇടിയാണ് ബസ്സിനകത്ത്. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, ഇവിടെ എവിടെയെങ്കിലും ആശുപത്രി, ഈ ബസ് പോണ റൂട്ടിൽ എവിടെയെങ്കിലും ആശുപത്രി ഉണ്ട്? അപ്പോൾ എന്നോട് പറഞ്ഞു അശോകപുരത്തുണ്ടെന്ന് പറഞ്ഞു. ഉടനെ ഞാൻ അശോകപുരത്തിലേക്ക് വണ്ടി അപ്പോൾ ആ റൂട്ടിൽ പോകണം. അപ്പോൾ സെമേരി കഴിഞ്ഞ് പിന്നെ ഞാൻ പോകണം, പെരുമ്പാവൂർ സൈഡിലേക്കാണ് പോകണം. അപ്പോൾ ആ ആ സൈഡിലേക്ക് പോകണം. അപ്പോൾ ഞാൻ അവിടെ പോയി ഇറങ്ങി. ഇറങ്ങിയിട്ട് ഞാൻ തിരിച്ച് സെമേരിലോട്ടൊന്നും വിളിച്ചില്ല, ബ്രദറാണെന്ന് മാത്രം കാഷ്വാലിറ്റി പറഞ്ഞ് അവിടെ അഡ്മിറ്റ് ചെയ്ത് ആരുമില്ല. കാര്യം ബോധമില്ലാത്തൊരു കണ്ടീഷനാണ്. പിന്നെ അവർ ഇഞ്ചക്ഷനൊക്കെ തന്നെ കിടത്തി. ഞാൻ പിറ്റേ ദിവസം സെമേലോട്ട് വിളിച്ച്, അവിടെ ആർക്കും ഇവിടെ വന്ന് നിൽക്കാനൊന്നും പറ്റത്തില്ല. എൻ്റെ അമ്മയ്ക്ക് നാട്ടിൽ നിന്നും വരാൻ പറ്റത്തില്ല. കാര്യം അമ്മയ്ക്ക് ചെവി കേൾക്കാൻ പറ്റാത്ത കാരണം പുറത്ത് പോകത്തില്ല. അപ്പോൾ അതിനേക്കാൾ ഗതികേടാകും. അപ്പോൾ കൂടെ നിൽക്കാൻ ആരുമില്ല. സെമേറിലാണെങ്കിൽ പരീക്ഷയാണ്. സെമേറിൽ പരീക്ഷ കാരണം അവരാർക്കും ഇവിടെ നിൽക്കാൻ പറ്റും. അപ്പം ഞാനും ഉണ്ട്, എൻ്റെ കട്ടിലുമുണ്ട്. അപ്പോൾ എന്നോട് അവിടുത്തെ ഇൻഫർമേരിൽ എന്ന് പറഞ്ഞ ഒരാളാണ് ഈ പ ഈ ചികിത്സിക്കണത് നമ്മളാ. പക്ഷേ മരുന്ന് വല്ല കൊണ്ടും തരണത് അയാളാണ് ഇവിടെ നോക്കുന്നത്, പുതപ്പ് വേണം എന്നൊക്കെ ചോദിക്കണതും. അപ്പം ഞാൻ പറഞ്ഞ് ഈ കിങ് ജെയിംസ് വേർഷൻ ബൈബിൾ എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. കിങ് ജെയിംസ് വേർഷനാണ് ഏറ്റവും ടോപ്പ് ബൈബിള്, എംപാറ്റിക് റോയൽ ഇംഗ്ലീഷിൽ കിടക്കണത്. അപ്പോൾ അത് ഞാൻ കഴിഞ്ഞ ദിവസം അടുത്ത ദിവസങ്ങളാണ് വാങ്ങിച്ചിരിക്കണത്. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട് ഞാൻ ആ ബൈബിൾ ഒന്ന് എടുത്തു വരാൻ പറഞ്ഞു. അത് ഞാൻ ചോദിച്ചോളൂ, വേറെ ഒന്നും ചോദിച്ചില്ല. ബ്രദർ ആ ബൈബിൾ തന്നിട്ട് ബ്രദർ പോയി. പനിയൊക്കെ എല്ലാവർക്കും നാട്ടിൽ വരുന്നതല്ലേ, അതൊന്നും അവർക്ക് പ്രശ്നമല്ല, എനിക്കും പ്രശ്നമല്ല. ആരും നിൽക്കണമെന്ന് എനിക്ക് താല്പര്യമില്ല. കാര്യം ആരുടെയും ആരെയും ബുദ്ധിമുട്ട് നമ്മളെന്തിനാണ് കൂടെ നടത്തുന്നത്? ഞാൻ ഈ ടൈം മുഴുവനും ഒരു എഴുപത്തിരണ്ട് മണിക്കൂർ പനിയുമായിട്ടുള്ള യുദ്ധമായിരുന്നു. നൂറ്റി നാലില്ല നൂറ്റി മൂന്നില് പനിക്ക് അഡ്മിറ്റ് ചെയ്തതാണ്. എന്നിട്ട് അവിടെ കിടന്ന് ഉള്ള ഓർമ്മയിൽ ഈ ബൈബിൾ മുഴുവനും വായിച്ച്, സെൻറ്റ് ജെയിംസ് വർഷം ഇംഗ്ലീഷ് മുഴുവൻ വായിച്ച്, എഴുപത്തിരണ്ട് മണിക്കൂർ കൊണ്ട് അത് വായിച്ചു തീർത്ത്. പക്ഷേ ഇന്നും അതിൻ്റെ അഭിഷേകം എന്താണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. എന്നാൽ ഞാൻ അന്ന് തിയോളജിയിലോട്ട് പ്രവേശിച്ചിട്ടില്ല, ഫിലോസഫി പഠിക്കുന്ന കാലമാണ്. അപ്പോഴേ ആ കാലത്താണ് ഇത് വായിച്ചിരിക്കണത്. അപ്പം ഇത് വായിച്ചോടുകൂടി അന്ന് മുതൽ എനിക്ക് മനസ്സിലായി ഈ ബൈബിള് നമ്മൾ പറയണ പുസ്തകമല്ലെന്ന് മനസ്സിലായി. കർത്താവിനെ പഠിപ്പിച്ചതാണ് ശരിക്കും, എന്നെ മാറ്റി നിർത്തി പഠിപ്പിച്ചതാ. അതായത് ഇത് നമ്മൾ പറയുന്ന ഒരു അറിവ് തരണത് യേശുവിൻ്റെ ജീവചരിത്രമോ ഒന്നുമല്ല, അതൊക്കെ അതിനകത്തുണ്ട്. പക്ഷെ അതിനേക്കാളെല്ലാം ഉപരി ഈ പ്രപഞ്ചത്തെ നയിച്ച് ഭരിക്കുന്ന ശക്തിയുടെ ശ്വാസനിശ്വാസങ്ങളാണ് നമ്മളെ ഇങ്ങനെ എംപവർ ചെയ്യണത്. അതിനാണ് ഈ അഭിഷേകം എന്ന് പറയണത്. അപ്പോൾ ബൈബിൾ എടുക്കുമ്പോൾ തന്നെ നിങ്ങൾ കിസ് ചെയ്യണം. എന്നിട്ട് ഇരുന്നുണ്ട് ഇഷ്ടമുള്ള തുറന്ന് വായിച്ചാൽ മതി. ബൈബിളിനൊരു ഗുണമെന്ന് പറയണത് ബൈബിളിനൊരു ഗുണമെന്ന് പറയണത് നീ വലത്തോട്ട് ഇടത്തോട്ട് തിരിയുമ്പോൾ പിന്നെ ആ ടേക്ക് the word മുപ്പതെടുത്ത് മുപ്പത് ഇരുപത്തൊന്ന് ശ്രുതികട ഹല്ലേലൂയ
ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah hallelujah hallelujah.
ഏശയ്യാ മുപ്പത് ഇരുപത്തൊന്ന്. നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ,
പറഞ്ഞേ,
നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകൾ പിന്നിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കും.
നിന്റെ കാതുകൾ പിന്നിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കും. ഇതാണ് വഴി, ഇതിലേ പോവുക,
ഇതാണ് വഴി, ഇതിലേ പോവുക.
അപ്പം കാണാത്ത ഇടങ്ങളിൽ നിന്ന് കിട്ടുന്ന, ഇപ്പം നമുക്ക് പിന്നിലെന്ന് പറയുമ്പോൾ കാണാൻ പറ്റത്തില്ലല്ലോ അല്ലേ? മുമ്പിലാണെങ്കിൽ കാണാൻ പറ്റും. അപ്പോൾ കാണാൻ പറ്റാത്ത ഇടങ്ങളിൽ നിന്ന് പിന്നെ റീസണബിൾ അല്ലാത്ത കാര്യങ്ങൾ, അതാണ് പിന്നെ ബൈബിളിൽ പിന്നിലെന്ന് പറയുന്നതാണ്. അപ്പം ബുദ്ധിപരമായി യുക്തിപരമായിട്ട് നമുക്ക് കാണാവുന്നത് മനസ്സിലാക്കാവുന്നതൊക്കെ ഉണ്ട്. പക്ഷെ പിന്നിലെന്ന് പറയുമ്പോൾ നമുക്കൊരു യുക്തിയുമില്ല, നമ്മൾ കാണുന്നില്ല, നമുക്കവിടെ ഒരു ടാഞ്ചിബിളായിട്ട് യുക്തിസഹമായിട്ട് ഉള്ള ഒരു സ്പേസ് അല്ല. പിന്നിൽ നിന്നാണ് ഈ സ്വരം കേൾക്കുന്നത്. ചില സമയത്ത് നമ്മൾക്ക് ബുദ്ധിപരമായ നമ്മള നമ്മുടെ അറിവ്, മുന്നറിവ്, നമ്മുടെ അറിവ് എല്ലാം അതിൻ്റെ അപ്പുറത്ത് എപ്പോഴും ബൈബിളിനും ദൈവത്തിനും ഒരു പിന്നുണ്ട്. എന്നുവെച്ചാൽ പുറകുവശം മനുഷ്യനെ കണ്ണോ കാതോ കൊണ്ട്, അല്ല കണ്ണോ കൊണ്ടോ കൈകൊണ്ടോ ഇന്ദ്രിയങ്ങൾ കൊണ്ടോ മനസ്സിലാക്കാത്ത ഒരു അഭവമായ അജ്ഞാതമായ കോണിൽ നിന്നുകൊണ്ട് ദൈവം നമ്മളോട് സംവേദിക്കും. അതിൻ്റെ അകത്ത് ഒരു സാധനമാണ് ഈ ബൈ അതിലൊരു സംഭവമാണ് ബൈബിൾ എന്ന് പറയണത്. അപ്പം ചില ഇപ്പം നമ്മൾക്ക് പഠിച്ചവരോട് പറയുകയാണെങ്കിൽ അവർ ചിരിക്കും ഉടനെ. ബൈബിളിൽ നിന്ന് കർത്താവ് പറഞ്ഞതെന്നൊക്കെയല്ലേ ആൾക്കാർ പറയണത്. ആൾക്കാരുടെ അനുഭവങ്ങൾ ഔദ്യോഗിക സഭയുടെ അനുഭവങ്ങളൊക്കെ മുകളിലാണ് ഇപ്പോഴേ. പക്ഷേ ഔദ്യോഗിക സഭയ്ക്ക് അത് അറിയത്തില്ല. ഞാനിപ്പോൾ അച്ഛനായ കാലം മുതൽ മുപ്പത്തെട്ട് കൊല്ലം മുതൽ മുപ്പത്തേഴാമത്തെ കൊല്ലം മുതൽ ജനങ്ങളുടെ കൂടെയാണ്. അപ്പോൾ ജനങ്ങളുടെ ആധ്യാത്മിക അനുഭവങ്ങളെക്കുറിച്ച് എനിക്ക് നല്ല ധാരണയാണ്. അപ്പോൾ ജനങ്ങൾ ആ ആധ്യാത്മിക അവരുടെ സിമ്പിളായിട്ടുള്ള കോംപ്ലിക്കേറ്റഡ് അനുഭവങ്ങളാണ് ജനങ്ങൾക്കുള്ളത്. സിമ്പിളാണ്, പക്ഷേ കോംപ്ലിക്കേറ്റഡ് അനുഭവങ്ങളാണ് ഉള്ളത്. ഈ അനുഭവ തലങ്ങളെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ബുദ്ധി നമ്മൾ അഡ്ഹിയർ ചെയ്യേണ്ടി വരും. അത് അക്കാഡമിക്കായിട്ടുള്ള ആൾക്കാർക്ക് അത് ഈ ജന്മത്തിൽ പറ്റത്തില്ല. അതാണ് സഭയെ ദൈവം നയിച്ചത് എല്ലാം. ഈ കഴിഞ്ഞ അഞ്ഞൂറ് കൊല്ലത്തെ ചരിത്രം എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ വിൻസെൻ്റ് ഡി പോൾ അതൊരു ലേമനാണ് തുടങ്ങിയത്, സഭയെ നയിച്ചത്. അതുപോലെ തന്നെ നമ്മളുടെ ഇതില്ലേ ബി സി സി, അതും തുടങ്ങണത് അൽമേര തുടങ്ങിയത്, അല്ലാതെ സിനഡ് സിനഡല്ല തുടങ്ങിയത്, അൽമേര തുടങ്ങിയത്. അപ്പോൾ അൽമേരയുടെ ദൈവാനുഭവങ്ങൾ, അഞ്ഞൂറ് കൊല്ലത്തെ ദൈവാനുഭവങ്ങളെന്ന് പറയുമ്പോൾ സഭയെ നയിച്ച ഒരു അണ്ടർലൈൻ ചൈതന്യത്തിലൂടെ ദൈവം സഭയെ ശക്തമായി നയിക്കുക. കരിസ്മാറ്റിക് മൂവ്മെൻറ്റ് ആരാണത്? അത് എന്തെങ്കിലും ഒരു സിനഡ് കൂടിയിട്ട് തീരുമാനിച്ചതാണ്? അല്ല, അതൊരു ലേമൻ മൂവ്മെൻറ്റാണ്. സഭയെ നവീകരിച്ച ശക്തിപ്പെടുത്തിയ എല്ലാ മൂവ്മെൻറ്റുകളും നമ്മുടെ ജ്ഞാനസ്നാനത്തിൻ്റെ പിൻബലത്തിൽ ദൈവം അൽമേരെ ശക്തിപ്പെടുത്തിക്കൊണ്ട് ദൈവം സ്വന്തം തുടങ്ങി വെച്ച ദൈവത്തിൻ്റെ സ്വന്തം സംരംഭങ്ങളാണ്. അതിലൂടെയാണ് സഭ ഇത്രയും നാൾ നയിച്ച് ഭരിച്ച് പോന്നിരിക്കുന്നത്. നമ്മൾ നോക്കിയാൽ മതി, ഓരോ ചരിത്രങ്ങളെടുത്ത് നോക്കിയാൽ മതി. അപ്പോൾ ഈ സാധാരണ മനുഷ്യൻ്റെ ദൈവാനുഭവങ്ങളും സാധാരണ മനുഷ്യൻ സഭയെ പണിതുയർത്താൻ വേണ്ടി ദൈവം പാവപ്പെട്ടവനെ ഉപയോഗിച്ചതും നോക്കാനാണെങ്കിൽ നമ്മൾക്ക് ഇനിയും ഭയങ്കര പ്രത്യാശയ്ക്ക് വകയുണ്ട്. കാര്യം ഇനിയും ദൈവം നിങ്ങളെ ഉപയോഗിക്കും. കാരണം നിങ്ങളിലൂടെ കേൾക്കുന്ന ദൈവാനുഭവങ്ങളും ദൈവാനുഭവത്തിൻ്റെ ഓരോ ഓരോ വ്യത്യസ്തങ്ങളായ അനുഭൂതികളും ആന്തരിക ബോധ്യങ്ങളും ബോധ്യങ്ങൾക്ക് പറ്റിയ സാക്ഷ്യവും സാക്ഷ്യത്തിന് പറ്റിയ വേദസാക്ഷ്യമോ രക്തസാക്ഷ്യമോ എന്ത് തന്നെ ആയാലും സഭയെ എംപവർ ചെയ്യുന്നതിന് വേണ്ടി അഭിഷ അറിവിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് അഭിഷേകമെന്ന് പറയുന്ന ബൈബിള് നിങ്ങളെ ഇടയ്ക്കിടയ്ക്ക് വായിച്ചുകൊണ്ടേയിരിക്കണം. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
എന്നെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി
എന്നെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി എന്നെ വിശുദ്ധ ഗ്രന്ഥങ്ങള്
എന്നെ വിശുദ്ധ ഗ്രന്ഥങ്ങള് പാരായണം ചെയ്യുന്നതിനായി
പാരായണം ചെയ്യുന്നതിനായി അങ്ങെനിക്ക്
അങ്ങെനിക്ക് പ്രത്യേക അഭിഷേകം നൽകണമേ.
പ്രത്യേക അഭിഷേകം നൽകണമേ.
സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, വചനം ദൈവസ്നേഹത്തോടെ വായിച്ച് അഭിഷേകം പ്രാപിക്കുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. Hallelujah, hallelujah, hallelujah.
സത്യവചനം നിത്യവചനം മണ്ണിൽ രക്ഷയേകും തിരുവചനം. സത്യവചനം നിത്യവചനം മണ്ണിൽ രക്ഷയേകും തിരുവചനം. ഇന്നലെയുമിന്നും എന്നെന്നും ജീവിക്കുന്ന ദിവ്യവചനം. ഇന്നലെയുമിന്നും എന്നെന്നും ജീവിക്കുന്ന ദിവ്യവചനം.